നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിലെ കർത്തവാവ് വരികയാണ്. സമസ്ത പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കേണ്ട ദിനമാവുകയാണ്. കർത്തവാവിന് ബലിയിടുന്നവർ എന്താ ചെയ്യേണ്ടേ? സാധാരണഗതിക്ക് എങ്ങനെയൊക്കെ ചെയ്യാം? എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ആർക്കും അറിയില്ലാത്തതല്ല, എല്ലാവർക്കും അറിയാവുന്ന അറിഞ്ഞുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനം അങ്ങനെ കണക്കൂട്ടിയാൽ മതി. ഇപ്രാവശ്യത്തെ വാവ് അതിൻ്റെ തലേദിവസം പൂർണ്ണമായ വ്രതശുദ്ധിയോടുകൂടി ഒരു ദിവസമായിരിക്കണം. മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ, മദ്യം, സർവ്വസാധനങ്ങളും അതിൻ്റെ തലേ ദിവസം പൂർണ്ണമായും നിങ്ങൾ വർജിക്കേണ്ട ദിവസമാണ്. വാവിൻ്റെ അന്നും വർജിക്കണം. ഈ രണ്ട് ദിവസം വർജിക്കേണ്ട ദിവസമാണ്. ഈ രണ്ട് ദിവസവും മൂന്ന് ദിവസമൊക്കെ എടുക്കാം. ഞാൻ മിനിമം പറയണം, വളരെ സിമ്പിൾ, ഏറ്റവും ചെറുതാണ് ഞാൻ പറയുള്ളൂ. രണ്ട് ദിവസം പൂർണ്ണമായി വ്രതശുദ്ധിയോടുകൂടി ശുഭ്രവസ്ത്രധാരിയായി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, പഴയ വസ്ത്രങ്ങളും ധരിക്കാതെ, അങ്ങനെയാണ്. തലേദിവസം ഉടുത്ത പിറ്റേ മുണ്ടൊക്കെ പിറ്റേ ദിവസം ഉടുത്ത അങ്ങനെയൊന്നുമല്ല. രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി നല്ല വെജിറ്റേറിയനായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അമിതാഹാരം കഴിക്കാതെ, അമിതാഹാരമൊന്നും വേണ്ട. ഉച്ചയോടുകൂടി ഭക്ഷണാദികളൊക്കെ നിർത്തി പിന്നെ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്രമായിട്ട് പൂർണ്ണ ഒരിക്കലെടുക്കുക. വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൂർണ്ണ ഒരിക്കലെടുക്കാം. അടുത്ത ശിവക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോയി പങ്കെടുക്കാം. ഭഗവാന്റെ നാമജപമായിട്ട് അവിടെ കൂടാം, ഇല്ലെങ്കിൽ കുടുംബത്തിരിക്കാം, അതിനൊന്നും വിരോധമില്ല. ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ബലിയിടുക എന്ന് പറയുന്ന മഹത്തരമായ ചടങ്ങ്. ഈ മരിച്ച നാളുകൾ അറിയാമ ആടി അറിയില്ല എങ്കിൽ, മരിച്ച നാളുകൾ അറിയില്ല എങ്കിൽ അവർക്കൊക്കെ കർക്കിടകവാസി കർത്തവാവിന് ബലിയിടാം. നമ്മുടെ സമസ്ത പിതൃക്കൾക്ക് വേണ്ടി നമ്മൾക്ക് ബലിയിടാം. നിങ്ങളുടെ മനസ്സിലെ എന്താണോ സങ്കല്പം, ആ സങ്കല്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ബലിയിടുന്നതിൽ ബലിയിടാം. ബലിയിടുക, ബലി ശ്രാദ്ധം വൃത്തിയായിട്ട് ഊട്ടുക. ശ്രാദ്ധം വൃത്തിയായിട്ട് ഊട്ടിക്കഴിഞ്ഞ് വൃത്തിയായിട്ട് ആ ശ്രാദ്ധത്തിൽ നമസ്കരിക്കുക. ശ്രാദ്ധമൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നമസ്കരിക്കണം, നമസ്കരിക്കണം. നമസ്കരിച്ച് പിതൃവിനോട് പ്രാർത്ഥിച്ച് ആണ് ബലി അവസാനിപ്പിക്കുക. ബലിയുടെ ചടങ്ങുകളൊന്നും ഞാൻ പറയുന്നില്ല. അതാത് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്ന ചടങ്ങുകൾ, അതാത് സ്ഥലത്തെ ആചാര്യ നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾ ബലി ചടങ്ങുകൾ ചെയ്യാം. പക്ഷെ നമസ്കരിക്കണമെന്ന് ഞാൻ കാണാറില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വൃത്തിയായി നമസ്കരിച്ച് അതിനൊക്കെ ശേഷം ഈ ബലി ഇട്ടതിന് ശേഷം അമ്പലത്തിൽ കയറണ്ട. നിങ്ങൾ ബലി ഇടുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ മുമ്പ് കയറി, ഇപ്പം അടുത്തൊരു ശിവക്ഷേത്രത്തിലാണ്, ആലുവ ശിവരാത്രി മണപ്പുറത്താണ്. എന്നാൽ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ബലിയൊക്കെ കഴിഞ്ഞ് മുങ്ങിയതല്ലേ, എന്നാൽ ഭഗവാനെ കയറി, അത് വേണ്ട. ഭഗവാനെ രാവിലെ തൊഴുതിട്ട് ബലിയിടുക, ഇല്ലെങ്കിൽ ബലിയിട്ട ശേഷം പുറത്ത് നിന്ന് തൊഴുതാൽ മതി, അകത്ത് കയറണ്ട ബലിയിട്ട അന്ന്.
അപ്പോൾ അദ്ദേഹത്തെ അമ്പല ദർശനമൊക്കെ അന്ന് അകത്ത് ബലി ഇട്ടതിന് ശേഷമുള്ള ദർശനം വേണ്ട, അതിനു മുമ്പ് ദർശനം വേണമെന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം ഇതുപോലെ തന്നെ പൂർണ്ണമായ വ്രതത്തോടു കൂടി ശുദ്ധിയോടു കൂടിയൊക്കെ അന്നത്തെ ഒരു ദിവസത്തോടെ കളയുക. എന്നാൽ ബലിയിട്ട് കഴിഞ്ഞല്ലോ, വൈകുന്നേരം നന്നായിട്ട് ഇന്നലെ ഒരു നൊയമ്പൊക്കെ ആയിരുന്നല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ വേണ്ട, അന്നും അങ്ങനെ തന്നെ പോട്ടെ. ആ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം അന്ന് തീരുന്നിടം വരെയാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസത്തെ നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞത്. ആ നൊയമ്പ് പിറ്റേ ദിവസം തൊട്ട് മാറിയാൽ മതി. ആ രണ്ട് ദിവസവും അതേ നൊയമ്പിൽ തന്നെ നിങ്ങൾ പോവുക. ഇപ്പം ഈ ബലി ഇടാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമസ്കാര ഊട്ടിന് കൊടുക്കുക. നമസ്കാര ഊട്ടിന് കൊടുക്കുന്നത് മതി. നമസ്കാരം ഊട്ടിന് ഭഗവാനെ അവിടെ അമ്പലത്തിൽ ഏൽപ്പിച്ച പിതൃ നമസ്കാരം, കൂട്ടു നമസ്കാരം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമസ്കാര ഊട്ടിന് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അന്നേ ദിവസം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ഏറ്റവും വളരെ സിമ്പിളാണ്. ഇതൊന്നും നടന്നില്ലെങ്കിൽ അല്പം നീ ചോറെടുത്ത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണ പോലും ഒരു പിതൃ നമസ്കാരത്തിന് തുല്യമാണ്. അങ്ങനെ ചെയ്യാം, അത് ചെയ്യാം. പിന്നെ വിദേശത്തുള്ളവർ, പുറത്തുള്ളവരൊക്കെ അന്നേ ദിവസം നാട്ടിലെത്താൻ പറ്റിയില്ല എങ്കിലും അവിടെ എന്താ പറയുക, നമുക്കറിയാവുന്ന രീതിയിൽ ചെറിയ കൈബലികൾ എന്ന് പറയും. സങ്കല്പിച്ച് എള്ളും പൂവും ചന്ദനവും കൂട്ടിയിട്ട് ദർഭപ്പുല്ലിനകത്ത് അർപ്പിച്ച് നമുക്ക് ബലി കിട്ടുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല. ആ സംസ്കാരം അല്ലെങ്കിൽ ആ പ്രവൃത്തി അതങ്ങ് പൂർത്തിയാക്കിയാൽ പറ്റിയത്. ഇല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ അന്നദാനത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമസ്കാരത്തിന് കൊടുക്കുക. നമസ്കാരം കൊടുത്ത് രാവിലെ അവിടെ പിതൃവിനെ നമസ്ക പിതൃവിനെ ഒന്ന് പ്രാർത്ഥിച്ചൊന്ന് നമസ്കരിച്ചാൽ മതി. പിതൃവിനെ നമസ്കരിക്കുക. ഈ പിതൃവിന് നമസ്കാരം എന്ന് പറയുമ്പം അതെങ്ങനെയാ എന്നൊരു തോന്നൽ വരാം. ഈ പുരുഷന്മാരാണ് നമസ്കരിക്കണമെങ്കിൽ തെക്കോട്ടും സ്ത്രീകളാണ് കിഴക്കോട്ടുമാണ് നമസ്കരിക്കേണ്ടത്. കാരണം നമുക്കറിയാം സ്ത്രീകൾ കിഴക്കോട്ട് തെക്കോട്ട് ബലിയിടാറില്ല. നെടുമങ്കല്യമുള്ള താലിയുള്ള സ്ത്രീകൾ തെക്കോട്ട് ബലിയിട്ട അശുഭ എന്നാ പറയുന്നത്. അവർക്ക് തെക്കോട്ട് ബലി പറഞ്ഞിട്ടില്ല. തെക്കോട്ട് പുരുഷന്മാർക്ക് മാത്രമേ ബലിയുള്ളൂ. സ്ത്രീകൾ കിഴക്കോട്ടാണ് പണ്ട് തൊട്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, എങ്ങോട്ടാണോ ദിക്കിരിക്കണത് അങ്ങോട്ടിരുന്ന് ബലിയിടുക, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമസ്കരിക്കുമ്പോഴെങ്കിലും ആ ദിക്ക് നോക്കി നമസ്കരിക്കുക, അങ്ങനെ ചെയ്യുക. ഈ പിതൃ അനുഗ്രഹം എന്തിനാണ് ഈ കർത്തവാവിനി ഒരുക്കങ്ങളെ കുറിച്ച് പറഞ്ഞത്? എന്തിനാണ് ബലിയിടുന്നതിനെ കുറിച്ച് പറഞ്ഞത്? ആ പുണ്യദിനത്തിലെ ആ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ്, ആ പിതൃക്കളുടെ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞ്, ഇതൊക്കെ പറയുമ്പം ഒരു മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചുപോയി. അന്ന് വീട്ടിലാണ് ബലി, മുത്തശ്ശൻ്റെ ബലിയാണ്. മുത്തശ്ശൻ ബലിക്ക് വന്നു, ഇല്ലത്ത് വന്നു. ഇല്ലത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ആ പിണ്ണത്തിലേക്ക് മകൻ്റെ മകൻ ഉണ്ണിയാ, ഉപരിച്ചുണ്ണി, വളരെ ചെറുതാ, മൂത്രമൊഴിച്ചു. ഓ, നമ്മൾ പെട്ടെന്ന് എന്താ പറയാ, ഓ അപ അപകടമായി, ദുരിതമായി, കുട്ടി മൂത്രമൊഴിച്ചു ഒക്കെ അല്ലേ. അപ്പൊ തിരിച്ചവിടെ ചെന്നു. തിരിച്ചു വന്നപ്പോ മുത്തശ്ശി ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ബലിയൊക്കെ, കേമായോ എന്ന് ചോദിച്ചോ പറഞ്ഞു, ബഹു കേമായി, എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ ഉണ്ണിയുടെ മോനുണ്ടല്ലോ, അവൻ ആ പിണ്ണത്തെ മൂത്രം ഒഴിച്ചു, എന്താ മിടുക്കൻ. അപ്പൊ ആ പിതൃക്കളുടെ മനസ്സൊന്ന് നോക്കൂ. നമ്മുടെ പരമ്പരയിലേക്കുള്ള ദൃഷ്ടി നമ്മൾ നിരീക്കുന്ന പോലെയല്ല, നമ്മുടെ പരമ്പരയിലേക്കുള്ള അവരുടെ അനുഗ്രഹം അത്ര വളരെ ദീർഘവീക്ഷണമായിട്ടാ കാണുന്നത്. അപ്പൊ ഈ ഒരാൾ, ഒരു വ്യക്തി പോലും എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തിലെ കർത്തവാവിൻ്റെ ആ പുണ്യദിനത്തിലെ നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന, നമ്മുടെ മൺമറഞ്ഞു പോയി നിൽക്കുന്ന നമ്മുടെ രക്തത്തിൻ്റെയും നമ്മുടെ ആ ജീവ നമ്മുടെ ശരീരത്തിൽ അനങ്ങുന്ന ഓരോ കണങ്ങളുടെയും ഉത്തരവാദികളായി നിൽക്കുന്ന മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും മാതാക്കന്മാർക്കും മാതാവിനും പിതാവിനും നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന ആ കർമ്മം പൂർണ്ണമായ സത്യസന്ധതയോടും വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ നടത്തി എന്ന് നിങ്ങളെ ഉറപ്പി ഉറ ഉറപ്പിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഉറപ്പിക്കേണ്ട ആ പുണ്യദിനം ആരും ഒരിക്കലും മിസ്സാക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾക്കിതെല്ലാം അറിയാം. ഞാനിത് പറയണത് ഈ ഒരു മഹാ അനുഗ്രഹം കിട്ടണ ദിവസത്തെ നമ്മളിപ്പോൾ ഇങ്ങനെ തുടർച്ചയായി സംവദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാതെ പോകരുത് എന്ന് എൻ്റെ ആഗ്രഹമാണ് നിങ്ങളിലേക്ക് ഞാനിത് പറഞ്ഞു വരുന്നത്. എന്തെങ്കിലും പിതൃവിന് വേണ്ടി ഏതെങ്കിലും ചെറിയ ഒരു കാര്യം, ഒന്നല്ല നമസ്കാരമായിട്ട്, ഇതൊന്നും പറ്റിയില്ല എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ ബ്രാഹ്മണന് ഒരു വെറ്റ അടക്കം കൊടുത്ത് ഒരു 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 ദാനം കൊടുത്തിട്ട് ഒരു ദാനം കൊടുത്ത് നമസ്കരിച്ചാൽ പോലും പിതൃവിൻ്റെ അനുഗ്രഹം കിട്ടും. വിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് ഒരു വെറ്റ അടക്കം എന്തെങ്കിലും കൊടുത്ത്, അങ്ങനെ നാണയമൊക്കെ കൊടുത്ത് ഒന്ന് ഒരു ദാനം കൊടുത്ത് ഒന്ന് നമസ്കരിച്ചോളൂ. അതുപോലും ഒരു ചെറിയ പിതൃകർമ്മമാണ്. ഞാൻ ഏറ്റവും ചെറുത് അത് ഇനി എല്ലാവരും അങ്ങനെ ചെയ്യാന്നല്ല, ബലിയിടാവുന്നവരൊക്കെ ബലിയിടുക, അതുപോലും വളരെ കേമത്തമാണ്. കാരണം അത് മതി. കാരണം ഞാനിതിന് ഒരു കഥയും കൂടെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ചെറിയ ഇതിനനുബന്ധമായ ഒരു കഥ ഞാൻ പലപ്പോഴും സദസ്സുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്. ഈ പിതൃവിഷയത്തെക്കുറിച്ച് പറയുമ്പം ഒരു ആള് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്, എന്നാലും ഞാൻ പറയാം. ഒരു സാധാരണ കുടുംബം, അദ്ദേഹം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരല്പം മോര് വാങ്ങിച്ച് സ്വന്തം കുടുംബത്തേക്ക് വരികയാണ്. അപ്പൊ ഈ അമ്മ വയ്യാതെ കിടക്കുക, തീരെ വയ്യ, അമ്മയ്ക്കൊട്ടും വയ്യ. അപ്പൊ അമ്മയുടെ മലവും മൂത്രമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ, അപ്പൊ ഈ അമ്മ ചോദിച്ചു, മോനെ മോരിന്റെ മണം വരുന്നു, എനിക്കൊരല്പം മോര് കൂട്ടി ചോറ് തരാമെന്ന്. അപ്പൊ സ്വാഭാവികമായി പറഞ്ഞു, അമ്മയ്ക്ക് ഇങ്ങനെ വയറിൽ നിന്ന് പൊയ്ക്കൊണ്ടിരല്ലേ, ഇനി മോര് കൂട്ടിയിട്ട് ഇങ്ങനെ വേണോ എന്നൊക്കെ ചോദിച്ച് ഈ മകൻ തമാശയായിട്ട് അടുക്കളയിൽ പോയി ചോറൂണൊക്കെ കഴിഞ്ഞു. കൈയൊക്കെ കഴുകി പാത്രം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ശ്വാസം കേട്ടു. തിരിച്ചു വന്നപ്പോൾ അമ്മ മരിച്ചു. മകന് ഭയങ്കര വിഷമായി. ശവദാഹമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മകൻ വിവാഹമൊക്കെ കഴിച്ചു, കുട്ടികളുണ്ടാവണില്ല, ഇങ്ങനെ നിൽക്കുക. കുട്ടികളുണ്ടാകാതെ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ പരിശോധിച്ചു. എനിക്കറിയാവുന്നൊരു ജ്യോതിഷമാണ് നോക്കിയത്, എൻ്റെ ബന്ധുവാണ്. പറഞ്ഞു, പിതൃശാപം കിടപ്പുണ്ട്, അമ്മയുടെ ശാപം. ഏയ് എന്താ അത്? അമ്മയെ ഞാൻ വളരെ വൃത്തിയായിട്ട് നോക്കിയതാണ്, അങ്ങനെ വരില്ല, തർക്കിച്ചു. ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഈ മോരിൻ്റെ കഥയിലേക്ക് എത്തി. ലാസ്റ്റ് മോര് കൂട്ടി പിണ്ണം വെക്കാൻ പറഞ്ഞു ഹൗസ്. അദ്ദേഹത്തിന് ആ ബലിയിട്ട് മൂന്ന് മാസം കൊണ്ട് കുട്ടിയുണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പം ആ പിതൃവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമായ ഒരു അനുഗ്രഹമാണെന്ന് ആ കഥയിലൂടെ മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കർക്കിടക മാസത്തിലെ കർത്തവാവിന് വ്രതശുദ്ധിയായിട്ട് രണ്ട് ദിവസം എടുത്ത് രണ്ട് ദിവസം നിങ്ങൾ നിങ്ങളുടെ കാരണവന്മാർക്കായിട്ട് മാറ്റി വെച്ചുകൊണ്ട് ഏറ്റവും വൃത്തിയായിട്ട് ആ കടമങ്ങൾ അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ബലിയിടുന്ന പ്രദേശങ്ങളിലോ പോയി വൃത്തിയായി ചെയ്ത് പൂർണ്ണമായ പുത് എന്ന് പറഞ്ഞ ഭൂമിയിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനായ പുത്രൻ, ആ പുത്രന് പിതൃവിൻ്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടി. നിങ്ങളുടെ പരമ്പര ആ പിതൃദോഷമില്ലാത്ത പിതൃവിൻ്റെ അനുഗ്രഹകലയുള്ള ആ ലോകത്തിലേക്ക് അവരെത്തട്ടെ, അവരെ എത്തി അവർ നല്ല രീതിയിൽ വരട്ടെ. അതിനുള്ള അനുഗ്രഹവും ബുദ്ധിയും നിങ്ങൾക്ക് ദൈവം തരട്ടെ, അതിനുള്ള ഭാഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.